ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ചെറുതേനീച്ചക്കൂട് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ അതിനാവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം 4 ഇഞ്ച് വീതിയും 15 ഇഞ്ച് നീളവും വരുന്ന 2 പട്ടിക വേണം. ഇനി 2 ഇഞ്ച് വീതിയും 15 ഇഞ്ച് നീളവും വരുന്ന 4 പട്ടികകൾ വേണം. ഇനി 2 ഇഞ്ച് വീതിയും 3 ഇഞ്ച് നീളവും വരുന്ന 6 പീസ് പട്ടികകൾ വേണം. ഇനി അതിലൊരു പീസ് എടുത്ത് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഒരു ഹോൾ ഉണ്ടാക്കണം. തേനീച്ചകൾക്ക് പുറത്തേക്ക് പോകാനും വരാനും വേണ്ടിയാണ്. ഇനി ഒരു പീസ് എടുത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. തേനീച്ചകൾക്ക് ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പോകാനും വരാനും വേണ്ടിയാണ്. ഇനി ഈ കാണുന്ന രൂപത്തിൽ പട്ടികകൾ ആണി അടിച്ച് എടുക്കണം. അപ്പം നമ്മൾ പട്ടികകൾ പരസ്പരം കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്ത് പട്ടിക ഇതുപോലെ ആണി അടിച്ച് എടുക്കണം. അപ്പോൾ കൂടിൻ്റെ ഒരു ഭാഗം നമ്മൾ ആണി അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ മറ്റേ ഭാഗവും റെഡിയാക്കണം. അപ്പം നമ്മൾ കൂടിൻ്റെ മറ്റേ വശവും ഇതുപോലെ ആണി അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി കൂടിൻ്റെ ഒരു വശം മറ്റേതിൻ്റെ മുകളിൽ വെച്ചാൽ നമ്മുടെ കൂട് സെറ്റായി. ഇതാണ് നമ്മുടെ കൂടിൻ്റെ എൻട്രൻസ്. ഇത് ഈച്ചകൾക്ക് ഒരു ഭാഗത്ത് നിന്നും മറ്റേ ഭാഗത്തേക്ക് പോകാനുള്ള വഴിയാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.